അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. സഫർ മാസം ഒന്നാം ദിവസമാണല്ലോ അൽഹംദുലില്ലാ ഇന്ന്. അതേപോലെ തന്നെ തിങ്കളാഴ്ച രാവും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ നമ്മൾ ഒരുപാട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യണം. എങ്ങനെ ചെയ്യണം എന്നറിയോ? നല്ല വിശ്വാസത്തോടു കൂടി, അല്ലാണ്ട് മനസ്സ് വേറെ എവിടൊക്കെയോ ആണ്. സ്വലാത്തെടുക്കുന്നുണ്ട്, ദിക്റ് ചൊല്ലുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, അതിലൊന്നും മനസ്സില്ല, മനസ്സ് വേറെ എവിടൊക്കെയോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രൂപത്തിലല്ലാണ്ട് അള്ളാഹുവിനോടുള്ള ആ സ്നേഹം, ആ ഇഷ്ടത്തോട് കൂടിയിട്ട് ഇബാദത്ത്, അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് ദിക്റ് ചൊല്ലുക, കുറച്ച് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നമ്മൾ സഹിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്താലുണ്ടല്ലോ, ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീനെങ്കിലും ഇന്ന് നിങ്ങൾ ഓതണം. അതേപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് ഉണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തിഹ് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അതേപോലെ തന്നെ സൂറത്തുൽ ഫത്തഹ് ഓതുക, ഒരു തവണയെങ്കിലും സൂറത്ത് ഫത്തഹ് ഓതുക. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഓതുക. ആ യാസീൻ ഓതി കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫത്തഹ് ഉണ്ടല്ലോ, അതൊരു തവണയെങ്കിലും നിങ്ങൾ ഓതുക. അതുപോലെ മുൽക്ക് സൂറത്ത് ഓതുക, വാഖിയ സൂറത്ത് ഓതുക. അതൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്തുകളായിരിക്കും. അതൊന്നും ഒഴിവാക്കാതെ അതൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന കാര്യം, ഒരുപാട് പേര്, അതായത് എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ പലതര പ്രയാസം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരാണ്. അതിപ്പോൾ സാമ്പത്തികമായിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, അങ്ങനെ തുടങ്ങിയ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമവും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഇന്ന് സഫർ ഒന്നാം ദിവസവുമാണ്, അതേപോലെ തിങ്കളാഴ്ച രാവും കൂടിയാണ്. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറയുന്ന ഈ ഒരു ആയത്തുണ്ടല്ലോ, ഈ ഒരു സൂറത്ത് 3 തവണ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക സൂറത്തുൽ യാസീൻ.
മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ സഹിക്കുന്ന പല തരത്തിലുള്ള എല്ലാ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും എല്ലാം തീരാൻ, ഇനിയിപ്പോൾ കടം കൊണ്ടാണ് പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ കടം വീടിക്കിട്ടാനുള്ളൊരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരാൻ, അല്ലെങ്കിൽ അസുഖം കൊണ്ടാണ് പ്രയാസപ്പെടുന്നത് എങ്കിൽ അസുഖം മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിഷമം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ജീവിതം തന്നെ എനിക്ക് വേണ്ട റബ്ബേ, അത്രക്കും ഞാൻ ജീവിതം ബുദ്ധിമുട്ടോടെയാണ് ഞെരുക്കത്തോടെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള ചുരുക്കി പറഞ്ഞാൽ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് തങ്ങളുടെ പേരിലായിട്ടൊരു 3 യാസീൻ നിങ്ങൾ ഒരുമിച്ചോത് ഇന്നത്തെ രാവിൽ. അത് നമുക്ക് ഓരോ ആവശ്യം നേടിയെടുക്കാനും ഓരോ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനും ഇതേപോലെ നിയ്യത്താക്കി ഓതിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. എന്തിന് പറയുന്നു, ഞാൻ തന്നെ എൻ്റെ വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ സങ്കടം പറയാറുണ്ട്. അവരൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ടാവും. ഞാൻ അവരോട് ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, വിഷമം മാറാനും പ്രയാസങ്ങളൊക്കെ തീരാൻ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം യാസീൻ നിങ്ങൾ നിയ്യത്താക്കിക്കോളി. യാസീൻ സൂറത്ത് എന്ത് കാര്യത്തിനും നിയ്യത്താക്കിയാൽ അതിൽ ഫലം കിട്ടുമെന്ന്. അതേപോലെ തന്നെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് യാസീൻ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിയ്യത്താക്കി ചൊല്ലിക്കോളി, ഓതിക്കോളി എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരൊക്കെ ഒരുപാട് സമാധാനമുണ്ട് നിങ്ങളത് പറഞ്ഞു തന്ന് നിയ്യത്താക്കി ഓതിയിട്ട് എന്ന് പറഞ്ഞവരുമുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആദ്യം തന്നെ ഫാത്തിഹ ഓതിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് 3 യാസീൻ നിയ്യത്താക്കി ഓതുക കേട്ടോ. ഫാത്തിഹ എങ്ങനെയാണ് വിളിക്കേണ്ടത്? ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. ഒരുമിച്ചൊരു ഫാത്തിഹ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. ഇത് ഓതി കഴിഞ്ഞിട്ട് നേരെ ഔദും ബിസ്മി ഓതിയിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്ത് തരത്തിലുള്ള പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം ഇത് ഓതിത്തുടങ്ങാൻ. ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിലേക്ക് വീണ്ടും നിങ്ങൾ പറയുക നിങ്ങളെ മനസ്സിലുള്ള പ്രയാസവും ടെൻഷനുമൊക്കെ. ഞാൻ ഇനി ഒരു അനുഭവം നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. എന്തെന്ന് വെച്ചാൽ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഞാൻ 11 ഫാത്തിഹ നിയ്യത്താക്കി ഓതിയിട്ട് പിറ്റത്തെ ദിവസം തന്നെ എനിക്കെൻ്റെ കാര്യം അൽഹംദുലില്ലാ സാധിച്ചു കിട്ടിയിട്ടുണ്ട്.
എൻ്റെ കാര്യത്തിനായിരുന്നില്ല, എൻ്റെ മോളെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാര്യം അൽഹംദുലില്ലാ റാഹത്തിലായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. ഒന്നാമതായി ഫസ്റ്റ് തന്നെ ഇത് ഓതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങളിത് ഓതണം. അല്ലാണ്ട് ഞാനിത് പറഞ്ഞു തന്നത് കേട്ടിട്ട് ഇൻഷാ അല്ലാ നോക്കട്ടെ, ചിലപ്പോൾ എനിക്കുമുണ്ട് ഒരുപാട് കടമുണ്ട്, മാനസികമായിട്ടുള്ള ടെൻഷനുണ്ട്, അങ്ങനെയൊക്കെ എനിക്കുമുണ്ട്, ഞാനും ഒന്ന് ഇതുപോലെ നിയ്യത്താക്കട്ടെ, ഒന്ന് നോക്കട്ടെ, ചിലപ്പോൾ ഫലം കിട്ടിയാലോ, ഒരു പരീക്ഷണം, പരീക്ഷിച്ച് നോക്കൽ, ആ ഒരു രൂപത്തിൽ കണ്ടിട്ട് ഇത് ഓതിയാൽ ചിലപ്പം നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടില്ല. നല്ല വിശ്വാസത്തോടു കൂടി മുഹിയുദ്ദീൻ ഷേഖിൻ്റെ കറാമത്തുകളൊക്കെ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. ഇപ്പോഴത്തെ കാലത്ത് അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് നമുക്ക് കേട്ട് മനസ്സിലാക്കാൻ ഒരുപാട് ചാൻസുള്ള സമയമാണ്. എല്ലാവരുടെ കയ്യിലും ഫോണുള്ളതായിരിക്കും. യൂട്യൂബിൽ ഒരുപാട് ഉസ്താദുമാർ ഓരോ വിഷയത്തെ പറ്റിയും ശരിക്ക് ക്ലിയറായിട്ട് പ്രഭാഷണത്തിലൂടെ പറഞ്ഞു തരുന്ന ഒരു അവസ്ഥ, ഒരു കാലമാണിത്. അതുകൊണ്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ കറാമത്തുകളും മഹത്വങ്ങളും ഒന്നും അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ആ ഒരു വിശ്വാസം, നല്ല വിശ്വാസം മനസ്സിൽ വെച്ചിട്ടാണോ നിങ്ങളിത് നിയ്യത്താക്കി ഇന്നത്തെ രാവിൽ 3 യാസി മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ നിങ്ങൾ ഓതുന്നത്, അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. എന്ത് കാര്യത്തിനാണോ ഹലാലായിട്ടുള്ള എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഓരോരുത്തരും ഇന്നിത് നിയ്യത്താക്കി ഓതുന്നത്, റബ്ബേ അവർക്കതിനുള്ള ഫലം മണിക്കൂറുകൾക്കുള്ളിൽ നീ അതിനുള്ള ഫലം അവർക്ക് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് അവർ ഇടങ്ങേറാവുന്നത്, എന്താണ് അവരുടെ മനസ്സിലെ വിഷമം എന്നൊക്കെ നിനക്കറിയാലോ റഹ്മാനെ. ആ ഒരു കാര്യം നീ പെട്ടെന്ന് തന്നെ റാഹത്തിലും സമാധാനത്തിലും ആക്കി കൊടുക്കണേ യാ അല്ലാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം ഒരുപാട് വിഷമം പറഞ്ഞ് വാട്സപ്പിലൂടെ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. നിങ്ങളെ എന്ത് ഹലാലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇന്നത്തെ രാവിൽ നിയ്യത്താക്കി നിങ്ങൾ ഓതിക്കോളി. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് 3 ഫാത്തിഹ എന്നും നമ്മൾ ഓതുന്നതാണ്. ഒരു 11 സ്വലാത്തും എല്ലാവരും ഒരുമിച്ച് ചൊല്ലട്ടോ, ഓതുക. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി നമുക്ക് 11 സ്വലാത്തുൽ ഫാത്തിഹ ഓതട്ടോ ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തും ഫാത്തിഹയും നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് പലരിലും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ നാഥ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. കടം കൊണ്ട് എന്ത് ചെയ്യുമെന്ന അവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ഹലാലായിട്ടുള്ള വഴിക്കൂടെ കടങ്ങൾ വീട്ടാൻ എളുപ്പമാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ. അസുഖങ്ങളൊക്കെ നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. അസുഖങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റഹ്മാനെ. നിന്റെ പരീക്ഷണത്തിൽ ഞങ്ങൾക്ക് തല പൊന്തിക്കാൻ കഴിയില്ല റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ നീ കാക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. എന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ റഹ്മാനായ റബ്ബേ. ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് ദുആ ചെയ്യാൻ പലവിധ കാരണങ്ങളും പറഞ്ഞ് റബ്ബേ എപ്പോഴും പറയാറുണ്ട്. റഹ്മാനായ റബ്ബേ, അവരുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. റബ്ബേ, അവരുടെ പ്രയാസം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. സമാധാനം നൽകല്ല, സന്തോഷം നൽകല്ല. എന്തൊക്കെ തരത്തിലാണ് പ്രയാസപ്പെടുന്നത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. സമാധാനവും സന്തോഷവും നീ നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ ദാരിദ്ര്യം നീ നൽകല്ലേ റഹ്മാനെ. ദാരിദ്ര്യം തന്ന് ഞങ്ങളെ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ബുദ്ധിമുട്ട് തീർത്ത് തരണേ റഹ്മാനെ. ഞങ്ങളെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റി തരണേ അല്ലാ. റബ്ബേ, ഓരോരുത്തരും ഓരോ കാര്യം പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. റബ്ബേ, അവരുടെ എല്ലാ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് നീ അവിടെയൊക്കെ നല്ല സുരക്ഷ നൽകണേ റഹ്മാനായ റബ്ബേ. ആപത്തിൽ നിന്ന് അവരെ ഞങ്ങളെയും എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബേ, അസൂയ, കണ്ണേറ്, സിഹ്റിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ, അവർക്ക് നീ രക്ഷ നൽകണേ അല്ലാ. കാവൽ രക്ഷയും നൽകണേ അല്ലാ. നിന്റെ നോട്ടം ഞങ്ങളിൽ നീ നൽകണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങൾ ഉയർത്തിയ കൈ നീ മടക്കല്ലേ റഹ്മാനെ. റബ്ബേ, ഉത്തരമില്ലാതെ മടക്കല്ലേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും നിങ്ങളെ ദുആയിൽ നിർബന്ധമായിട്ടും മറക്കാതെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.